1.90 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കോഴിപ്പിള്ളി ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ ഹൈടെക് സ്കൂൾ മന്ദിര ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
1 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കോഴിപ്പള്ളി ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ ഹൈടെക് സ്കൂൾ മന്ദിര ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
സ്കൂളുകൾ മെച്ചപ്പെടുത്താൻ, നിലവാരം മെച്ചപ്പെടുത്താനെല്ലാം ബഹുമുഖമായ പദ്ധതികളാണ് അവരെല്ലാവരും എല്ലാ സ്കൂളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നമ്മുടെ വിദ്യാലയങ്ങളുടെ എല്ലാം മുഖച്ഛായ മാറി ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അതിവേഗം നമ്മുടെ നാട് മാറുന്നു. ആ മാറ്റത്തിനൊപ്പം അതിന് മുൻപിലും കോതമംഗലമുണ്ട് എന്നത് ഏറെ സന്തോഷകരമാണ്.
1919-ൽ പ്രവർത്തനമാരംഭിച്ച് 106 വർഷം പൂർത്തീകരിച്ച കോതമംഗലം മേഖലയിലെ അപൂർവ സ്കൂളുകളിൽ ഒന്നാണ് കോഴിപ്പള്ളി ഗവൺമെന്റ് എൽപി സ്കൂൾ. ആറ് ക്ലാസ് മുറികൾ, ഓഫീസ്, ടോയ്ലറ്റ് സമുച്ചയം, ഒരു ഹാൾ, മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെയാണ് നിർമ്മാണത്തിന്റെ ഭാഗമായി പൂർത്തീകരിച്ചിട്ടുള്ളത്. സ്കൂളിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനമാണ് ഇപ്പോൾ സാധ്യമായിട്ടുള്ളതെന്ന് ചടങ്ങിന് അധ്യക്ഷത വഹിച്ച ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് Diana Noby, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എം സെയ്ദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബേസിൽ യോഹന്നാൻ, ഏഞ്ചൽ മേരി ജോബി, പി പി കുട്ടൻ, കെ കെ ഹുസൈൻ, ദിവ്യ സലി, പ്രിയ സന്തോഷ്, ശ്രീകല സി, ഷജി ബസി, കെ കെ പ്രകാശ്, സണ്ണി പി വി, ഫ്രാൻസി ജെ പുന്നോലിൽ, ടി എസ് ശൈല, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഷാജി വർഗീസ്, അഡ്വക്കേറ്റ് എ ആർ അനി, ഹാൻസി പോൾ, ഷിയാസ് എൻ കെ, എൻ വി ബിനോയ്, ശ്രുതി കെ എൻ തുടങ്ങിയവർ പങ്കെടുത്തു.
റീന ബേസിൽ, ജോസ്മി സോജൻ. ഭാരവാഹികളെയും ക്ഷണിക്കുന്നു.
News desk, KCV news.